പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കിലായിരുന്നു. പിന്നെ നമ്മൾ എന്നത്തെയും പോലെ ആ ദിവസങ്ങളിലൊക്കെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം ചീന്തിയെടുത്തിട്ട് കോർത്തിണക്കിയൊരു വീഡിയോ ആണിത്. പിന്നെ രാവിലെ തന്നെ നാൻസിക്ക് പുട്ടും പഴവും കഴിക്കുന്നത് പണ്ടേ ഇഷ്ടമല്ല കേട്ടോ. തലേ ദിവസം നല്ല ഞണ്ട് കറി ഉണ്ടായിരുന്നു, നല്ല ഞണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടിയാണ് അവൾ പുട്ട് കഴിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സ്ഥിരം കാണുന്നവർക്കറിയാൻ പറ്റും പുട്ടും ഞണ്ടും ഞങ്ങളുടെ ഒരു വീക്ക്നെസ് ആണെന്ന്. അങ്ങനെ ഞാൻ പഴം കൂട്ടിയാട്ടോ കഴിച്ചത്. ഞാൻ ഉച്ചയ്ക്ക് ചോറിനോട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാൻസി രാവിലെ തന്നെ പുട്ടൊക്കെ കഴിച്ച് ജോലിക്ക് കയറി.
മാച്ച് കളറിട്ടോണ്ട് വന്നേക്കുവാ.
ദൈവമേ, ഇതെങ്ങനെയാ എന്റെ ചേച്ചി? എല്ലാരും സ്ഥിരം പറയും,
എല്ലാ വീഡിയോയിലും ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഇതെങ്ങനെ ഒരു ഒരു വേറെ ഉടുപ്പിട്ടോണ്ട് വരാത്ത എന്താണ്? ഇതെന്താണ് ഇവിടെ നടക്കുന്നത്?
അതെ, ആ പെങ്കൊച്ച് കഷ്ടപ്പെട്ട് ഡൈ മുക്കി എടുത്തോണ്ട് വന്നതാണ് ഈ നിറം.
ആൾക്കാരോട് പറയും തികച്ചും യാദൃച്ഛികം മാത്രം ആൾക്കാരോട് പറയുക.
ഈ ഉടുപ്പ് അങ്ങോട്ട് കൊടുത്താന്ന് വിചാരിച്ചു.
അതെ,
നൈസിയാ കണ്ടുപിടിച്ച. നാൻസിക്ക് ഇത്രയും നേരം അത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഓ, നിങ്ങൾ ഭീംബായിന്ന് ബോൾസ് എടുത്തതിന്റെ ലക്ഷണമാണല്ലേ ബാഗ് കമത്തിട്ടേക്കുന്നത്.
ഓ അതെ, നമുക്കിവിടെ ചൂടാണ്.
എടി എടി, ആ കടയിൽ പോകുമ്പം ബോൾസ് മേടിച്ചോണ്ട് വരാൻ കേട്ടോ നൈസി.
അതെ,
അയ്യോ, എനിക്ക് ചിരിക്കാൻ മേലേ. ഇതിനകത്തുനിന്ന് സൈസ് ഒപ്പിച്ചെടുക്കാൻ പാടാണല്ലേ.
ഒരേ സൈസിലുള്ള കിട്ടുമല്ലോ അങ്ങനെയൊക്കെ.
ഓ, ചേച്ചി ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ. അതിന്റെ ഒരു ഭാവം കാണാനുണ്ട് മുഖത്ത്. ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞാട്ട് നിക്ക.
അന്നപ്പഴേ അറിയാം. ശരി, എന്താണ് വന്നപ്പോഴേ അറിയാം ബ്ലൗസ് കൂടെ വെച്ചേര്, അടുത്ത പണി തരാം.
ഇത് ചെയ്യാ ഡൈമുക്കിയാട്ടോ ഇവര് ഈ നിറം ആക്കിയേക്കുന്നത്.
പകുതിയല്ലേ?
ഡൈമുക്കടെ കട ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങോട്ട് പോണം.
എവിടെയാ എവിടെയാ?
ഇത് റെയിൻബോ എന്ന് പറഞ്ഞിട്ട് എറണാകുളം MG റോഡില്ലേ, അവിടെ ആ കടയിൽ തന്നെ എല്ലാ ഇതുപോലത്തെ വൈറ്റ് കളറിലെ തുണികളുണ്ടാവും.
ഇവര് കണ്ടുപിടിച്ചതാണ്.
ഡൈ മുക്കാൻ പറ്റിയ പല ടൈപ്പ്. നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് തന്നെ മെറ്റീരിയൽ എടുക്കണം.
ആ, നമുക്ക് അവിടെ നിന്ന് തന്നെ എടുക്കാം. ആ
എന്നിട്ട് അവിടെ തന്നെ നമ്മൾ ഡൈ മുക്കണം. ഏത് നിറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇതുപോലെയൊക്കെ മുക്കുന്നതിന് സ്പെഷ്യൽ ഉണ്ടാന്ന് എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ പല ഷെയ്ഡൊക്കെ ആയിട്ട് മുക്കണതിന് വ്യത്യാസമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീറ്ററിന് 60 രൂപയുള്ളതാണ് വീഡിയോയിലൊക്കെ പറയണത്.
ആ
ഒരു മീറ്റർ ഡൈ മുക്കണതിന് 60 രൂപ വരും എക്സ്ട്രാ. നമ്മൾ ഈ പറയണ നിറം അവർ മുക്കിത്തരും.
ആ ആ അപ്പൊ തന്നെ കിട്ടുമോ?
അപ്പം തന്നെ കിട്ടത്തില്ല, 2-3 ദിവസം എടുക്കും.
ഇതത് മാജിക്കാ. കുപ്പിന്ന് വിളിക്കണ ഭൂതം. ഈ കളറാക്ക് എന്ന് പറയണ.
അല്ല, ഇതുണ്ടല്ലോ,
പിന്നെ എറണാകുളത്ത് എത്ര പ്രാവശ്യം പോയി വരും?
ആ എറണാകുളത്ത് പോയി തന്നെ, അല്ലെങ്കിൽ കൊറിയർ അയക്കാനായിട്ടുള്ള വല്ല സംവിധാനം പറയേണ്ടി വരും.
ആ, അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ലല്ലേ, വന്ന ആകാംക്ഷയായിരിക്കും.
അവരുടെ കടയിൽ നിന്ന് തന്നെ എടുക്കണതാണെന്നുണ്ടെങ്കിൽ 60 രൂപയേ ഉള്ളൂ. പുറത്തുനിന്ന് കൊണ്ടുവരണതിന് അവർ എക്സ്ട്രാ ചാർജസ് കൂട്ടി മേടിക്കുന്നതായിരിക്കും.
ആ, പ്രൊമോഷൻ വീഡിയോ ആണോ?
എവിടാ അവിടെ ചെന്നിട്ട് ചോദിക്കണം, പ്രൊമോഷൻ തരാനുണ്ടോ പ്രൊമോഷൻ. നാൻസി ഏത് ബ്ലൗസാ മാർക്ക് ചെയ്യുന്നത്? ബ്രൈഡിന്റെ ആണോ?
ഇത് മാർക്ക് ചെയ്ത് കിട്ടിയിട്ട് വേണം പോകാൻ.
ഒന്നും മിണ്ടാതെ.
നൈസിയാണോ കൊണ്ടേ കൊടുക്കണ?
ഞാനാണ് ദൂത. ഞാൻ പുറകിലത്തെ തുണി കട്ട് ചെയ്ത് കളയല്ലേ.
ഇതുവരെ ചെയ്യാത്തൊരു മോഡലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് പേപ്പറിലൊക്കെ ഒന്ന് സാമ്പിൾ വെട്ടി നോക്കുവാണ്, ഇങ്ങനെ തന്നെ മതിയോ എന്നറിയാനായിട്ട്. നാൻസിയുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ മേത്തൊന്ന് വെച്ച് നോക്കുവാണ്, ഏകദേശം ഈ ഒരു സൈസൊക്കെ വരും. അപ്പോൾ അതങ്ങ് നോക്കിയിട്ട് ആ ഇത് തന്നെ മതി എന്ന് ഉറപ്പിച്ച് ഇനി വേണം മെയിൻ ക്ലോത്തിലോട്ടൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് പുറത്ത് പോകണമായിരുന്നു. LICയിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കേസ് ഫിനാൻസിൻ്റെ ചിട്ടി പിടിച്ചില്ല. ആ ചിട്ടിക്ക് ഈട് വെക്കാനായിട്ട് ജെയ്സന് അമ്മയ്ക്കും ഒരു പോളിസി ഉണ്ട്, അത് വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് അതിൻ്റെ പാദത്തിന് പോയി.
2 മണി 2 മണി. എന്തായി പോട്ട്ലി ബട്ടണൊക്കെ പിടിപ്പിച്ചോ?
കോഫി ബട്ടൺ പിടിപ്പിച്ചിട്ട് ഞങ്ങൾ അഴിച്ചു
കൊള്ളത്തില്ലേ? അപ്പൊ ബട്ടൺ വെക്കുന്നില്ലേ? വിളിച്ചു പറഞ്ഞാ?
ഇല്ല, വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അത് മുട്ടിലോട്ട് കിടന്നു.
അതെന്നാടി ബട്ടൺ വെച്ചിട്ട് കൊള്ളത്തില്ല. ഞാൻ
ഭയങ്കര മോശമായിട്ടിരിക്കണം ഈ തുണി. നിനക്ക് മനസ്സിലായോ? വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കണ തുണിയാണ്.
വലിഞ്ഞു നിക്കണ ആ ബട്ടൺ അങ്ങോട്ട് വെച്ച് തയ്ച്ചു പിടിപ്പിക്കുമ്പോ വലിഞ്ഞും പൊളഞ്ഞും ഒക്കെ പോണോ?
ഉം. അത് താങ്ങാനുള്ള ഹെൽപ്പൊന്നുമില്ല. ആ, പൊളഞ്ഞു പൊളഞ്ഞു പൊളഞ്ഞിട്ട്.
Oh my God.
ഞാൻ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോഴാണ് ഇവരെന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി വരുമ്പോൾ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നും കൂടിയൊക്കെ ഒരു കൃത്യത കിട്ടുന്നില്ല. അത് പോരാത്തതിന് തുണി നമ്മുടെ കയ്യിൽ കിട്ടുന്നേ ഇല്ല. പോട്ട്ലി ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ട് ഞാൻ വന്നപ്പോൾ അവരെല്ലാം അഴിച്ച് ദൂരെ കളഞ്ഞ് വെച്ചേക്കുമായിരുന്നു. ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, വളഞ്ഞു പുളഞ്ഞു ഒരു ഭംഗിയില്ലാണ്ട് ഇരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതിനി എങ്ങനെ ചെയ്ത് കൊടുക്കുമെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു. ആള് വൈറ്റിലയിലാണ് വീട്, നാൻസിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ നാൻസിനെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് വൈറ്റില എന്ന് പറയുമ്പോൾ എന്തോരം കടകൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇവള് തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നേക്കുന്നത്. പക്ഷെ മെറ്റീരിയൽ ഇത് ചിനോണെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത പോലത്തെ മെറ്റീരിയലാണ്. വലിഞ്ഞു വലിഞ്ഞു ഇങ്ങോട്ട് പോരും. നമ്മൾ വെട്ടുന്നതല്ല കിട്ടുന്നത്. തയ്ച്ച് കഴിയാൻ നേരത്ത് കുറേ അങ്ങോട്ട് എക്സസ് ആയിട്ട് ഇങ്ങോട്ട് നമ്മൾ പിടിക്കുന്നിടത്തോട്ടേ ഇങ്ങോട്ട് പോരുക. കണ്ടേ ഈ തുണി കണ്ടില്ലേ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും സ്റ്റിച്ച് ചെയ്യണവർക്ക് ഭയങ്കര പാടായിരുന്നു. അന്നേ ദിവസം നാൻസിയും ചേച്ചിയും കൂടി രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നാണ് അത് ഒരു വിധത്തിലാക്കിയത്. കാരണം ആൾ 2 മണിക്ക് വരുമായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതിന് മുന്നേ എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. പിറ്റേ ദിവസം തന്നെ അവർക്ക് ഇത് വാങ്ങാൻ വേണ്ടിയാണ് അവർ വൈറ്റിലേന്ന് ഇവിടം വരെ വന്നത്. ഇത് തരാൻ വേണ്ടിയും വന്നു. അങ്ങനെ കുറച്ച് കഷ്ടപ്പാടുള്ള പണിയായിരുന്നു. അപ്പം ഞാൻ അതിനിടയ്ക്ക് KSFE LIC ഒക്കെ മാറി മാറി നടക്കുവാണ്. അവിടുത്തെ കേക്ക് മുറിയും ചായ കുടിയൊക്കെ കണ്ട് നടക്കും. അന്നത്തെ ദിവസം ഫുള്ള് അവിടെ തന്നെ ഇരിപ്പായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, എന്തെങ്കിലും ഒരു ഓഫീസിലൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കണമെങ്കിൽ എന്തോരം ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആൾ വന്നിട്ടിട്ട് പോയി കേട്ടോ. ഇത് നാൻസിയുടെ ഫോണിലെടുത്ത ഫോട്ടോയാണ്. ഒരുവിധം ചെയ്തത് ഇതേപോലെ റെഫറൻസ് അതായിരുന്നു. അങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലെടുത്ത്. പക്ഷേ ഇതെങ്ങനെയാണോ ചെയ്തെടുത്തത് തമ്പുരാന് മാത്രം അറിയാം. ഭയങ്കര പാടായിരുന്നു കേട്ടോ. നിനക്കൊക്കെ അത് ഇതേപോലെ അവരെ റെഫറൻസിലും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ കുഴപ്പമില്ല, സെറ്റായി. ആളെ പറഞ്ഞ് വിട്ട് അന്ന് വൈകുന്നേരം തന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു വെഡ്ഡിങ് സാരിയിൽ സാരി ഫോള് പിടിപ്പിക്കണം. സാരി ഫോൾ നമ്മൾ ഇതുവരെ പിടിപ്പിച്ചിട്ടില്ല. നമ്മളല്ല പിടിക്കുന്നത്, നമ്മുടെ പിടിപ്പിക്കുന്നത് നമ്മുടെ എംബ്രോയ്ഡറി ചെയ്യണ ചേച്ചി പിടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പിന്നെ കുറച്ച് നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാനുള്ള ബ്ലൗസൊക്കെ കൊടുക്കാനുണ്ട്.
അപ്പുറത്ത് കൂടി ഒരാൾ വരുന്നുണ്ട്. എന്ത് കാണാനില്ലല്ലോ, പകുതിക്ക് മിസ്സായി പോയാ.
ചേച്ചി ഫ്ലാഷ് തെളിച്ചോണ്ട് തന്നെ കണ്ടിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷയായി.
ആ എവിടെ എത്തിയാ?
ഫ്ലാഷും തെളിച്ചോണ്ട് തന്നെ കുറച്ചു നേരം നടന്നിട്ട് പെട്ടെന്ന് കാണാനില്ല.
പകുതിക്ക് കണ്ടില്ല.
ചേച്ചി ഇതെല്ലാം ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഇഷ്ടമുള്ള പോലെ ചെയ്തു.
അതെടുത്താലും 10. ദേ ചേച്ചി, ഇതാണ് നമ്മുടെ വെഡിങ് ബ്ലൗസ്.
അമ്പലം.
അത് ചേച്ചി കണ്ടതാണല്ലോ. അതിനകത്ത് ഈ ബ്ലൗസിന്റെ ലൈനിങ് ഒന്നും ഞാൻ ഇക്കൂടെ വെച്ചിട്ടില്ല. ഈ ബ്ലൗസ് ജസ്റ്റ് മാർക്ക് ചെയ്ത് എന്താടി എല്ലാം കെട്ടുപോയാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇതെന്നത്?
ഉണ്ട്, അങ്ങനെ കാണാത്ത.
ഇതാണ്
ആ ഉണ്ട്, അത് ഷെയ്ഡേ
ആ, ഇത് കാണാൻ പറ്റ.
അതിപ്പോ വെട്ടടിച്ചിട്ടായിരിക്കും കാണാത്തത്.
ഈ വെട്ടത്തിന്റെ ആയിരിക്കും, കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഞാൻ വീട്ടിൽ വെച്ച് നോക്കുമ്പോ നല്ലോണം കാണാൻ പറ്റണം.
മറ്റേത് കൊണ്ടാണോ അവർ?
വിശന്ന് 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 ചാകാറായി നിൽക്കുമായിരുന്നു കണ്ടോ. ഞാനന്ന് രാവിലെ മുഴുവൻ ഇങ്ങനെ പല പല കാര്യങ്ങളായിട്ട് ഓടി നടക്കുന്ന. അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ സാരി ഫോളിൻ്റെയൊക്കെ കട അടയ്ക്കണതിന് മുന്നേ വേഗം അത് വാങ്ങിച്ചിട്ട് ചേച്ചിക്ക് കൊണ്ട് കൊടുക്കണം. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ ചപ്പാത്തി കഴിക്കാതെ വെറുതെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. പക്ഷേ കറി ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. വേഗം ഇത് കൊണ്ട് കൊടുത്തിട്ടാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് വന്ന വഴിക്കാണ് ഒരു മോമോസ് കട കണ്ടത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ടേസ്റ്റ് എങ്ങാനും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചതാണ്. പുതിയൊരു ഫ്ലേവർ കണ്ട് ഇങ്ങനെ ക്രീമി മോമോസ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അത് വാങ്ങിയതാട്ടോ. കുറച്ച് ക്യാപ്സിക്കോ സവാളയൊക്കെ ഇങ്ങനെ പുറമേക്ക് ഇട്ടിട്ടുണ്ട്, ചീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര പൊള്ളലായിട്ട് നാണിച്ച് ചൂടോടെ തന്നെ വായിലോട്ടിട്ടിട്ട് ഇറക്കാൻ വേണ്ടി കിടന്ന് പാടുപെടുമായിരുന്നു. അങ്ങനെ അത് വാങ്ങി കഴിച്ച് നമ്മൾ തിരിച്ച് വന്ന പാടെ തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടല്ലേ പോയത്. അപ്പോൾ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ അതിന്. അപ്പോൾ വേഗം അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കണ്ടിങ്ങനെ മിൽക്ക് മെയ്ഡ്, സാധാരണ നമ്മൾ ഇച്ചിരി പഞ്ചസാര ചേർക്കുമല്ലോ മധുരത്തിന് വേണ്ടിയിട്ട്, ഒരു ചേച്ചി മിൽക്ക് മെയ്ഡ് ചേർക്കണം കണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെയാണ് ടേസ്റ്റിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്. പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല, ഇച്ചിരി മധുരം നമുക്ക് സാധാ വരുന്ന പോലെ തന്നെ വരുള്ളൂ, അത്രേ ഉള്ളൂ. ഈ വീട്ടിലെ പനീർ കറി വലിയ താല്പര്യമില്ലാണ്, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ഇപ്പം നാൻസിയും ഇച്ചിരിയൊക്കെ കൂട്ടും, കിയാർക്കിഷ്ടം.
രാശിക്കുണ്ടിൽ ചാടിച്ചു.
ആ അത്ര ഉള്ള. പയ്യാരത്തുമ്പി പയ്യാരത്തുമ്പി കുന്നുമ്മേൽ കിന്നരം വീട്ട്, ഇങ്ങനെയൊക്കെ തന്നെയാണ് അടി.
തുമ്പി മയാതെ തുമ്പി മയാതെ തുമ്പി.
തന്ന
കത്തുവിളകളാതെ പൊത്തകളച്ചിലവ് പാതി ആത് കത്തുവിളക്കല്ലാതെ പത്ത് കഴിച്ചിലവ് ഇന്ന് പാതി.
അവസാനം അടിച്ചടിച്ച് ദേഷ്യം.
പാടി പാടി നമുക്ക് ദേഷ്യം വരുവാ.
ടൂൺ മാത്രമേ ഉള്ളൂ, വരിയൊക്കെ മുഴുവൻ തെറ്റാണ്, എന്തൊക്കെയോ പാടുവാണ് പുള്ളിക്കാരി. അങ്ങനെ നമ്മൾ ചപ്പാത്തിയും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മുതൽ ഞാൻ ഡെയിലി രാത്രിയിൽ ചപ്പാത്തി കഴിക്കോളും തീരുമാനിച്ചേക്കുക. അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു.
ഗിൽറ്റിൽ കുളിച്ച് നിൽക്കുവാണല്ലോ. ഗിൽറ്റില് 2 ദിവസമായിട്ട് ബ്ലൗസിന്റെ ബഹളമാണ്. ഒരു 5-6-7 ബ്ലൗസ് തയ്ച്ചു. ഇത് ക്രേപ്പാണല്ലേ മെറ്റീരിയല്?
ഒരു രക്ഷയില്ല, ഭയങ്കര പാട്.
പാടല്ലേ?
രണ്ടും ഒരു തരത്തിലും കോപ്പറേറ്റ് ചെയ്യാത്ത തുണികൾ. ഒരെണ്ണം വലിയുന്നു, ഒരെണ്ണം വലിയാതെ വലിയുന്നു.
പിണങ്ങി നിൽക്കുവാണല്ലേ?
ഈ ആഴ്ച ഫുള്ള് ഇരട്ടിപ്പണിയുടെ ദിവസങ്ങളായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് പാടുള്ള മെറ്റീരിയൽസും ഭയങ്കര എല്ലാത്തിലും അഴിക്കാണ്ട് ചെയ്യാൻ ഒരു നിവർത്തിയില്ലാത്തതായിരുന്നു. ചെയ്യുന്നു, അഴിക്കുന്നു, വീണ്ടും ചെയ്യുന്നു, പിന്നെ അഴിക്കുന്നത്, ഇത് തന്നെയാണ്. അപ്പോൾ നാൻസി ആ ബ്ലൗസ് നല്ല പാടാട്ടോ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ നമുക്ക് വേറൊരാളിപ്പോൾ ഡ്രസ്സ് ഇട്ട് നോക്കാനായിട്ട് വരും. അതിനുള്ള പാവാടയുടെ കൊളുത്ത് ഞാൻ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മെറ്റീരിയൽ തന്നെ ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. അതിനകത്ത് ക്രേപ്പ് ലൈനിങ്, കപ്പ് വെക്കണം, ബാക്കിലൊരു ഹോൾ വേണം. ഇതെല്ലാം നല്ല സമയമെടുക്കും, ഭയങ്കര പാടാണ്. എന്തോ കുറേ ഡയറക്ഷനൊക്കെ ഏകദേശം നോക്കിയാണ് നാൻസി തുണിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ വെട്ടിയെടുത്ത് ചെയ്തേക്കുന്നത്.
ഇതിപ്പം ഞാൻ അയൺ ചെയ്ത് തന്നാലും മടക്കിക്കൊണ്ട് പോയി കഴിയാൻ നേരത്തെ ഈ പരുവത്തിലാവും. അപ്പൊ ഇടണതിന് മുന്നേ അത് അയൺ ചെയ്യണം കേട്ടാ. ഇപ്പൊ എന്തായാലും ഒന്ന് അയൺ ചെയ്ത് കൊടുത്തേക്കാം, കാണുമ്പോ ഒരു ഭംഗി വേണ്ടേ. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് അയൺ ചെയ്യുന്നിട്ട് ഇടട്ടെ.
അല്ലാതെ ഇട്ടട്ടെ ആദ്യമേ, അല്ല ഇട്ട് അയൺ ചെയ്തിട്ടിട്ടോ അങ്ങനെ.
അയൺ ചെയ്തിട്ടിട്ടാലും.
അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ആതിര സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് ബ്ലൗസിൻ്റെ തയ്യലായിരുന്നു. ഈ ധാവണിയൊക്കെ അന്ന് ചെയ്തേക്കണതാണ്. അന്ന് ഞാൻ തിരക്കിലായതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളിപ്പോൾ വന്ന് അതിനനുസരിച്ച് ഷോളൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തു. നല്ല രസമുള്ളൊരു നിറമായിരുന്നു കേട്ടോ, ഓറഞ്ചും അയ്യോ മജന്തയാണ്, എന്ത് ഈ നിറം, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആളുടെ ബ്ലൗസിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു ബ്ലൗസും ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ബ്ലാക്കും ഉണ്ടായിരുന്നു. അതിനുള്ള സെറ്റായിരുന്നു. ചെറിയൊരു പൊടിക്കൊന്ന് ടൈറ്റാക്കേണ്ട വിഷയങ്ങളുണ്ടായിരുന്നുള്ളൂ. നല്ലതായിട്ട്. ഇതൊരു ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. 2000 സംതിങ്ങോ 1800-ഓ 2000 അടുത്ത് അങ്ങനെ ആ ഒരു ഇതിലാണ് റേറ്റ് വന്നേക്കുന്നതെന്ന് ആതിര പറഞ്ഞത്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നാൻസി അതിനിടയ്ക്ക് ധൃതിക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആൾ വരുവാരെ, അന്ന് വൈകുന്നേരം വരുമായിരുന്നു ആ ബ്ലൗസിൻ്റെ ആൾക്കാർ. അപ്പോൾ അതും ചെയ്യണം. ആതിരയുടെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ടായിരുന്നു, ഓൾട്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്യും. ഭയങ്കര തിരക്കിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. സൺഡേ ആട്ടോ, ഞായറാഴ്ചയാണ്. നമ്മുടെ ധന്യ ചേച്ചി ഇല്ല. ഇതാണ് മറ്റേ ബ്ലാക്ക് ബ്ലൗസ് മറ്റേത്. പിന്നെ ഇത് ആതിരയുടെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. കുറച്ച് കൈയും നെക്കും ഒക്കെ മാറ്റണമായിരുന്നു. ഇത് പണ്ടത്തെ ഒരു ഡ്രസ്സാണ്, കുറച്ച് ചേഞ്ചസ് വരുത്തിയതാണ്. പിന്നെ ആ ബെൽറ്റിൻ്റെ അവിടുത്തെ സ്റ്റോണൊക്കെ കുറേ ഇളകിപ്പോയായിരുന്നു. അതെല്ലാം ഇളകിപ്പോയതൊക്കെ ഞങ്ങൾ ഇച്ചിരി പിടിപ്പിച്ചൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തു. വേറൊരു മോഡൽ ഡ്രസ്സായിരുന്നു, അതിപ്പോൾ ഇങ്ങനെ വേറൊരു മോഡലിലോട്ടായി. നെക്കൊക്കെ ഹൈ നെക്കൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ 3 ബ്ലൗസ്. 3 ബ്ലൗസിൻ്റെ ആൾക്കാർ ഇപ്പോൾ വരും. ഏകദേശം ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ബ്ലൗസിനൊപ്പം ഒരു ബെൽറ്റും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് നാൻസി മറ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരബദ്ധം പറ്റി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ 2 ബ്ലൗസിനും പഫ് വേണമെന്നാണ് അവർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മൾ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഒരു ചെറിയ അബദ്ധം പറ്റി. ഇനി അതിലും അഴിച്ച് പണിയണം. അപ്പോൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ നമ്മുടെ ജെയ്സൻ്റെ കസിൻ ബ്രദറിൻ്റെ ഭാര്യ മാലിദ്വീപിലോട്ട് പോകാൻ പോകുക കേട്ടോ. ജോലി അവിടെ കിട്ടിയിട്ട് ആൾ പോകാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു 2.5 ലക്ഷത്തിൻ്റെ ഡോളറിൻ്റെ നോട്ട് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ആൻറ്റി ചോദിക്കുകയാണ്, നമ്മുടെ നരേന്ദ്രമോദിനെ പോലത്തെ അമേരിക്കയിലത്തെ ആളാണോ ഈ പുള്ളി? US ഡോളറാണല്ലോ അവിടെ, മാലിദ്വീപ്സിലും ഡോളറാണല്ലോ. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു. 2.5 ലക്ഷത്തിന് ഇച്ചിരിയേ ഉള്ളല്ലേ അവർക്ക്, ഇത്തിരി നോട്ടേ ഉള്ളൂ. അങ്ങനെ ആഷിനോട് ചാറ്റയൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ പോയി മിടുക്കി കിട്ടിയാവട്ടെ അല്ലേ. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. 2 വയസ്സുള്ളൊരു കൊച്ചാണുള്ളത്, അതുകൊണ്ട് ഭയങ്കര പാടാണ് പുള്ളിക്ക്, കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ചു പോന്നു. ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ ബ്ലൗസ് വർക്ക് ചെയ്യാൻ കൊടുത്തതിൻ്റെ ഒരു ബ്ലൗസ് എത്തിയിട്ടുണ്ട്. ചെറിയൊരു വർക്കുണ്ടായിരുന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നാൻസിയുടെ ആ ഒരു കോളർ നെക്കിൻ്റെ ടോപ്പ് കണ്ടില്ലേ, അതേപോലെ തന്നെ നമ്മുടെ കസിൻ്റെ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറച്ച് ദിവസമായിട്ട് വാങ്ങിച്ച് വെച്ചേക്കുന്ന മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പരിചിതം വരും. അതിനുള്ള അത് ചെയ്ത് വേഗം നമുക്ക് അയക്കണം. കോഴിക്കോടേക്ക് അയക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അവരെന്തോ അടുത്ത് കുറച്ച് ട്രാവലിങ് കാര്യങ്ങളൊക്കെ ദുബായിക്കോ എവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ അവൾക്ക് മോം ഡോട്ടർ കോംബോ ആയിട്ട് അമ്മയ്ക്കും മോൾക്ക് 2-3 ഡ്രസ്സ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൻസി വെച്ചും പിടിച്ചൊക്കെ നോക്കുവാണ് ഇവളുടെ ഏകദേശം സൈസാട്ടോ. അങ്ങനെ അത് മാറ്റിയിട്ടിട്ട് അടുത്ത സെറ്റ് എടുക്കണം. ഇത് രണ്ടും അന്ന് വൈകുന്നേരം അയക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരുന്നത്, പക്ഷേ നടന്നില്ല, ഭയങ്കര പാടായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ആയത് രണ്ടെണ്ണം അങ്ങോട്ട് അയച്ചത് കേട്ടോ. ഇത് വെൽവെറ്റിൻ്റെത് നമ്മൾ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതെങ്ങനെ ചെയ്യണമെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു ഇങ്ങനെ നമ്മുടെ ബോഡിനോട് ബോഡി കോൺ ഡ്രസ്സ് പോലെയൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് അത് ഏകദേശം കട്ടിങ്ങും പരിപാടികളും അമ്മയുടെ എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചു. മോളുടെയാണ് നാൻസി അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതും കുഞ്ഞിൻ്റെ തന്നെയാട്ടോ, ഒരു ഹക്കോബ മെറ്റീരിയലിൽ വന്നേക്കുന്നതാണ്. അതും ഒരു പാനൽ കട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ചേച്ചി.
സ്റ്റെപ്പ് കയറി വന്ന ഞാൻ വരെ മേടിച്ചു പോയി നിന്റെ അയ്യോ കേട്ടപ്പോ. അവള് പറയാ അച്ഛൻ ഞാൻ മെഴുക്ക് പുരട്ടി കൂട്ടാൻ മറന്നുപോയെന്ന് ചോറുണ്ടപ്പോ. ഞാൻ പേടിച്ചു പോയെന്നറിയാവാ, നീ ഈ ബ്ലൗസ് കൊണ്ടിരിക്കണതല്ലേ ഞാൻ കണ്ടിട്ട് പോയത്. ബ്ലൗസിന് വല്ലതും പറ്റിയാന്നായി പോയി. അമ്മ അതാൻ പറഞ്ഞോണ്ടാണല്ലോ നിന്നെ വിട്ടത് അച്ഛൻ മെഴുക്ക് പുരട്ടി.
അതെ, അധികം മെഴുക്കുപുരട്ടിയും കൂട്ടി കഴിക്കുന്നൊക്കെ പറ. അമ്മ പച്ചമോര് പച്ചമോരെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സാധനം എടുത്ത്.
ഞാനോർത്ത് 9:30 പറഞ്ഞ് പോയിട്ട് അവിടെ ചെന്ന് വെട്ടിക്കൂട്ടി കാണും.
ഞാൻ പേടിച്ചു പോയത് ഈ ബ്ലൗസിന്റെ കാര്യമാണെന്ന് ഓർത്തിട്ടാണ് അയ്യോ എന്ന് മേടിച്ചത്.
ഇനി ഞാൻ ശരിക്കും അയ്യോ വെക്കോന്ന് അറിയാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ എന്താണ് മിണ്ടാണ്ടിരിക്കുന്നത്?
ഇതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പണി. അങ്ങനെ പണികളുടെ ഒരു ഘോഷയാത്രയായിരുന്നു കേട്ടോ ഈ ദിവസങ്ങൾ മുഴുവൻ. ഇതിനബദ്ധം പറ്റി എന്നാന്ന് വെച്ചാൽ പഫ് വേണമെന്നാണ് അവർ പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പഫ് ഇല്ലാണ്ട് നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്ന തുണിയിൽ പിന്നെ പഫ് ഉണ്ടാക്കാൻ എന്ത് പാടായിരിക്കും എന്നറിയാലോ സ്റ്റിച്ച് ചെയ്യണവർക്ക്. അപ്പോൾ നാൻസി ഒരു സാമ്പിൾ വെട്ടി വെച്ചേക്കുവാണ്. ഇതിൽ പഫ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ആദ്യം അറിയണമല്ലോ, എന്നിട്ട് വേണമല്ലോ അത് അഴിച്ച് പണിയാനായിട്ട്. അതൊരു എണ്ണം ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അവൻ നാൻസി പറഞ്ഞു ഇറക്കി ഇച്ചിരി കുറയും, അപ്പോൾ അവർ ഓക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും. അപ്പോൾ അതിനിടയ്ക്ക് ചേച്ചി കൊണ്ടുവന്ന് ചോദിക്കുവാണ് അതങ്ങനെ തന്നെ മതിയോ എന്ന്. അപ്പോൾ അത് എല്ലാം സെറ്റാക്കി ചേച്ചിനെ പറഞ്ഞു വിട്ടു. പിന്നെ നാൻസി ഇതാണ് കുട്ടി പഫ്, 2-3 പഫെങ്കിലും മതിയെന്നാട്ടോ അവർ പറഞ്ഞത്. നമ്മൾ എഴുതി വെച്ചേക്കുന്നതിനകത്ത് നാൻസി പറഞ്ഞത് 90% അവർ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ലെന്നാണ് ഇവള് പറയുന്നത്. അവർ പറയുന്നത് പറഞ്ഞിട്ടുണ്ടെന്ന്. നമ്മൾ എഴുതി വെച്ചതൊക്കെ നോക്കിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കപ്പ് വേണം, കെട്ട് വേണം, എല്ലാ കാര്യങ്ങളും നോർമൽ ബ്ലൗസ് എന്ന് ഇവള് എടുത്തെടുത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവളുടെ വിചാരത്തിൽ പഫ് വേണമെന്നില്ല. അതുകൊണ്ട് പഫില്ലാണ്ടാണ് ചെയ്തത്. അവർക്ക് പഫ് വേണമെന്ന് ആഗ്രഹവും താനും. അങ്ങനെ എങ്ങനെയെങ്കിലും ചെയ്ത് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സെറ്റാക്കി വിട്ടേക്കുവാണ്. അടുത്ത ദിവസം അപ്പോൾ അവർ വരും. അതിനുള്ള പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പുറത്തപ്പം ചേച്ചി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം മെഷീനത്തിൻ്റെ പുറത്തിരുന്ന സ്ക്രൂ ഡ്രൈവർ അപ്പുറത്തെ പറമ്പിലെത്തിയത് എങ്ങനെയാണെന്ന് പറയണ്ടല്ലോ. കിയാർ അംഗനവാടി വിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ലക്ഷണമാണ് ആ കണ്ടത്. അപ്പളേ വലിച്ചൊരൊറ്റ ഏറ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനെ കൊണ്ടത് എടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പട്ടിയുണ്ട് അപ്പുറത്ത്. നമ്മളെടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ കടി കിട്ടും. അപ്പം ഇതിന് വന്നേക്കുന്ന ഒരു പ്രധാന പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഫിന് തുണി എക്സ്ട്രാ പൊക്കത്തോട്ട് എടുക്കാൻ നേരത്ത് കശക്കുഴിയിൽ നമുക്ക് തുണി കിട്ടത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ നമ്മൾ ഒരു പീസ് ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന കൈയെല്ലാം അഴിച്ച് ഇതിനാണ് ഒരു അല്പം പട്ട് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ആ പട്ടിനാൻസ് ലെങ്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരെണ്ണം അവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുപോലത്തെ ഡിസൈൻ ആയതുകൊണ്ട് അറിയാൻ പറ്റാത്തതാട്ടോ ആ അറ്റത്ത്. കാരണം നമ്മളിങ്ങനെ പഫിനിടാൻ നേരത്ത് ലെങ്ത് ശരിക്കും കുറയും. അങ്ങനെ നല്ല പണിയായിരുന്നു രണ്ടാമതൊന്നും കൂടി റീസെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കുട്ടി പഫുകൾ കിട്ടിയിട്ടുണ്ട്. അവർക്കത് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും ദൈവം എല്ലാം സെറ്റാക്കണേ ആയിരിക്കണേ എന്നാണ് പ്രാർത്ഥന. ഓക്കെ ആകുമായിരിക്കും, വിടുമ്പോൾ അറിയാം ഇനിയിപ്പോൾ. അപ്പോൾ പഫെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. വലിയ ലെങ്തിന് കുറവൊന്നും വരാത്ത രീതിയിൽ തന്നെ കിട്ടി. കശക്കുഴിയിലാണെങ്കിലും നമ്മൾ എക്സ്ട്രാ വെച്ചേക്കുന്ന പീസൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ അകത്ത് പോകും, തയ്യൽ തുമ്പിൻ്റെ അകത്തോട്ട് പോകും. ആൾ നാൻസിയുടെ ഒക്കെ ഒരു സൈസ് വന്ന പോലെ തന്നെ നാൻസിയുടെ അത്രയും പോലും ഇല്ലെന്നാണ് അവൾ പറഞ്ഞത്. ആ ഒരു വലിയ സൈസില്ലാത്തതായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പരിപാടി നടക്കത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് പരിപാടികൾ. അങ്ങനെ ഈ ദിവസങ്ങളിൽ നല്ല പണിയായിരുന്നു കേട്ടോ.
ഇതാണ് നമ്മൾ ചെയ്തേക്കുന്ന കുട്ടി ഉടുപ്പ്. എത്ര നാളായി ഉടുപ്പ് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട്. ഈ തുണിക്ക് ലൈനിങ് വാങ്ങാൻ ഞാൻ ഒരു 3 തവണയെങ്കിലും പോയിട്ടുണ്ട്. ഇതിലുള്ളത് ലൈനിങ് മേടിച്ചോണ്ട് വരും, വേറെ എന്തിനെങ്കിലും എടുത്ത് ഉപയോഗിക്കും.
നേരം നോക്കിയപ്പോ അതെ 6:15 കഴിഞ്ഞു.
പാനലൊക്കെ ടാട്ടോ ചെയ്തേക്കുന്നേ. ഇപ്പം ആറേകാലായി, 6:30-ക്ക് കൊറിയർ വിടണം. ഇത് പിന്നെ സാധാ ഇത് അമ്മയ്ക്ക് വേണ്ടി തയ്ച്ചതാണ്. ബാക്കി തുണി അത്യാവശ്യം ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ മോൾക്കും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭംഗിയുണ്ട്.
കൊള്ളാം. ഫ്രണ്ട് കാണിച്ചായിരുന്നു നമ്മൾ.
ഇതിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്.
ആണോ? എന്നാ മിസ്റ്റേക്കാ?
ഈ കഴുത്ത് കിടക്കണ കണ്ടോ, ഇങ്ങോട്ടേക്ക് വിടുവല്ലോ.
ആ, ഒരു ചെറിയൊരു ഇതുണ്ട്.
ഇങ്ങനെ അടിക്കണത് അഴിക്കണം ഇനി.
ആ, വേണ്ടി വരും, അടിക്കേണ്ടി വരും.
എന്നാ വേഗം അഴിച്ചഴിച്ച് അഴിച്ചു.
നിനക്ക് ഇതും കൂടി കാണിച്ചേക്ക്, ഇതും കൂടി കാണിക്കും. ഇനി ഇത് നാൻസിയുടെ കോളർ പോലെ ചെയ്ത് സെയിം അതേപോലെ ചെയ്ത് വെച്ചേക്കുന്നത്.
അമ്മേ ഓക്കെ.
അത് മൂന്ന് ഞാനന്ന് വൈകുന്നേരം അങ്ങോട്ട് കൊറിയർ അയച്ചു കേട്ടോ. അതും സെറ്റായിട്ടുണ്ട്. ആ വെൽവെറ്റും കൂടി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് അയച്ചാൽ മതിയായിരുന്നു. ആ സാരമില്ല, ഇപ്പോൾ റെഡിയായത് പോട്ടെ. അപ്പോൾ പിറ്റേ ദിവസമാണത് നാൻസി അടുത്ത സെറ്റ് വെട്ടാനായിട്ട് റെഡിയാക്കി ഇട്ടേക്കുന്നു. ചേച്ചി നമ്മുടെ കുട്ടിയുടെ ഡ്രസ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടിയുടെ ഇങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത് വെൽവെറ്റിൻ്റെത്. അമ്മയുടെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഗ്യാപ്പിൽ ഭയങ്കര ചൂടല്ലേ, ഇച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ താഴത്തോട്ട് വന്നിട്ട് നാരങ്ങ വെള്ളം കലക്കി. എനിക്ക് ഈ ഉപ്പിട്ട നാരങ്ങ വെള്ളം പണ്ട് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉപ്പിട്ടു.
ആ
അപ്പോൾ ഇവർക്ക് ചേച്ചിക്കും നാൻസിക്കും ഉപ്പിട്ട നാരങ്ങ വെള്ളം ഇഷ്ടമല്ല. അപ്പോൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് ഇനി ഞങ്ങൾക്ക് ORS വേണ്ട, ഉപ്പിടാണ്ട് സാധാ മതിയെന്ന്. പക്ഷേ എനിക്കിപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ ഇച്ചിരി ഉപ്പും കൂടി ഇടുന്നത്. അങ്ങനെ ആ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ച് കഴിഞ്ഞു.
ഹലോ ഗൈസ്, നമുക്കൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട്. നമ്മുടെ ധന്യ ചേച്ചിയെ പോലെ ഊർജസ്വലയും പടപടപ്പോടുകൂടി പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും അഴിക്കാൻ പറഞ്ഞാൽ എത്ര വേണമെങ്കിലും അഴിക്കുകയും വീണ്ടും അടിക്കുകയും ചെയ്യുന്ന ഒരാളെ കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഒന്നല്ല രണ്ടായാലും കുഴപ്പമില്ല.
കേക്കമ്പ കേക്കമ്പ.
പ്രധാനമായിട്ടും നമ്മൾ വൈക്കത്തു നിന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. വൈക്കം ഏരിയയോ, ഇപ്പൊ ചേച്ചി ഇപ്പൊ പൂത്തോട്ടന്നല്ലേ വരുന്നത്, അത്ര ഒരു ഡിസ്റ്റൻസ് ഒന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് വന്നു പോകാനുള്ള ഒരു എളുപ്പം കണക്കാക്കി നിങ്ങൾക്ക് ആഗ്രഹമുള്ളവര് ഒന്നും നോക്കണ്ട.
ചേച്ചി ഇങ്ങ് പോര്, ഇങ്ങോട്ട് പോര്.
മറ്റേ Indian coffee house Vaikom municipality അറിയാമല്ലോ, വൈക്കം മുനിസിപ്പാലിറ്റിയുടെ തൊട്ടപ്പുറത്തുള്ളൊരു വഴിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കോഫി ഹൗസ് ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. ആ വഴിയെ കയറി ഇങ്ങോട്ട് വരാൻ നേരത്തെ റൈറ്റ് സൈഡിൽ മൂന്നാമത്തെ വീടാണ് നമ്മുടെ വീട്. ഗേറ്റിനൊരു പച്ച കളറാണ് കണ്ടോ.
കഴിക്കാനുള്ള
ആ തയ്ക്കാനുള്ളവർ തന്നെയല്ലോ, എന്നിട്ട് വേണമല്ലോ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട്.
നാൻസി
അപ്പോൾ ഇപ്പൊ സമയത്തൊന്നും ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, എല്ലാം ഡിലേ ആയിക്കൊണ്ടിരിക്കുവാണ്.
നാൻസി പറഞ്ഞത് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ആൾക്കാരെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കടന്നു വരാം താല്പര്യമുള്ളവർക്ക്. ആ പച്ച കളറിലെ ഗേറ്റ് ആണ്. ആ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് പൊക്കത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് നമ്മൾ നാൻസി ജോസഫ് ഇവിടെ ഉണ്ടാകും. പരീക്ഷണം ഉണ്ടോന്നേ? പരീക്ഷണം,
പിന്നെ പരീക്ഷണം
പരീക്ഷണമൊക്കെ കേട്ടോ, ഇവിടെ പരീക്ഷയൊക്കെ ഉണ്ട്.
അതെ, പരീക്ഷ എഴുതി പാസ്സാകണം.
എനിക്ക് പരീക്ഷ ഇല്ലടാ. എനിക്ക് ജഡ്ജസ് ആയിട്ട് വന്ന ജെസ്സിയമ്മയായിരുന്നു.
അതെ, ചേച്ചിക്ക് പരീക്ഷ ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ജെസ്സിയമ്മയുടെ ചുരിദാറായിരുന്നു സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തത്.
ജെസ്സിയമ്മയായിരുന്നു.
തനിയെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നവരാ കൂടുതൽ ആഗ്രഹിക്കുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസി കേസ് വരുമ്പോ ചേച്ചി ചെയ്തോ എന്ന് പറയുമ്പോ ചേച്ചി ചെയ്യണം, അതേപോലെ ചെയ്യും കേട്ടോ. തന്നെ ചേച്ചി അങ്ങനെ ചെയ്തോളും. അതുകൊണ്ട് അങ്ങനെയുള്ളവരാ കൂടുതൽ പ്രിഫറൻസ് കൂടുതൽ.
നാൻസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും കോൺഫിഡൻസ് ഉള്ള ആൾക്കാരെയാണ് ക്ഷണിക്കുന്നത് കേട്ടോ.
നാൻസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ അതിന് ഓക്കെ ആയിട്ടുള്ള ആരാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കമന്റിന്റെ അടിയിൽ മെസ്സേജ് ആയിട്ട് കമന്റ്
മെസ്സേജ് അയച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഞങ്ങൾക്ക് ഉദയനാപുരത്ത് നിന്ന് ഒരു ചേച്ചിയൊക്കെ ഇതേപോലെ വരാൻ താല്പര്യമുണ്ട്, ഇനി ആളെ എടുക്കുന്നുണ്ടെങ്കിൽ പറയാനൊക്കെ പറഞ്ഞിരുന്നു. ആ ചേച്ചിയും കൂടി കേൾക്കാൻ വേണ്ടി പറയുവാണ്, ആളെ എടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വരാം.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ചുരിദാറിനേക്കാൾ കൂടുതൽ പാറ്റേണാണ് ഇവിടെ ഉള്ളത്. നോർമൽ ചുരിദാർ വളരെ കുറവായിട്ട് നമുക്ക് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് മസ്റ്റ് എന്ന് നമ്മൾ പറയണത്. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ.
അതെ, നാൻസിക്ക് ഇപ്പൊ നിലവിൽ ഇപ്പൊ ചേച്ചി തയ്ക്കുന്നുണ്ട്, അപ്പുറത്തെ മെഷീൻ വെറുതെ കിടക്കുവാണ്.
എന്താണെന്ന് വെച്ചാൽ പാടായിരിക്കും.
കാരണം വെട്ടാൻ തയ്ക്കാൻ പറ്റത്തില്ല, തയ്ക്കാൻ ഇരിക്കാൻ പറ്റത്തില്ല. കസ്റ്റമർ വരും, അവരെ ഡീൽ ചെയ്യേണ്ടി വരും, തയ്ച്ച് വെച്ചേക്കുന്ന മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടി വരും, ഓൾട്രേഷൻ ചെയ്യേണ്ടി കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവൾക്കൊരു പീസ് ചെയ്യാനുള്ള സമയമില്ല. കട്ട് ചെയ്ത് കൊടുക്കാനുള്ള നേരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരാളെ വേണം, എന്നാലേ കാര്യങ്ങളൊന്നും കൂടി സ്മൂത്തായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പൊ ഫുള്ളും കെട്ടിക്കിടക്കുവാണ്. ഓരോരുത്തർ അവിടുന്ന് ഇവിടുന്ന് വിളിച്ചോണ്ടിരിക്കുവാണ്. ആ കെട്ടിക്കിടക്കലൊന്ന് മാറ്റി ഒരു ഫ്ലോ വന്നോന്നുണ്ടെങ്കിൽ ആളെ വേണം. അപ്പം അത്രേ ഉള്ളൂ. ആഗ്രഹമുള്ളവര് നമ്മുടെ നേരിട്ട് വീട്ടിലോട്ട് പോരുക.
മെസ്സേജ് ഒന്ന് ഇട്ടേക്ക് കേട്ടോ, എനിക്കിത് ആഗ്രഹം ഉണ്ടെന്ന് വല്ലവർ വരുമോ എന്നൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 പേരൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു പുറത്ത് ചെറിയൊരു ഷോപ്പ് പോലെ ഒരു കടമുറി പോലെ എടുത്താൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ഒരു സെറ്റപ്പ് പറ്റത്തില്ലല്ലോ. അങ്ങനെ പരിപാടികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടണം, നിങ്ങൾ വരണം, എന്നാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയുള്ളൂ സ്മൂത്തായിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ പരിപാടികളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ ഡ്രസ്സിൽ കുറച്ച് എംബ്രോയ്ഡറി വേണമെന്ന് നാൻസി പറയുന്നുണ്ട് കേട്ടോ.
നൈസ്. ആ മൊബൈൽ എംബ്രോയിഡറി ചെയ്യണേ, ഓഫ് വൈറ്റും ഒക്കെ ഇട്ടേ, സെന്ററിലൊരു പൂവ്, എന്നിട്ട് ഇങ്ങനെ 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 കിരിങ്ങിനാന്ന് ഇങ്ങനെ ഇങ്ങനെ വരച്ച് വെച്ചാ കേട്ടോ.
ആഹ് ഫോണെടുത്ത് ചാർജും ചെയ്യും. എന്നിട്ട് എന്റെ ഫോണിൽ. ഏ.
തയ്ച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്ലെയിൻ ഫീൽ തോന്നി. നമുക്ക് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നാൻസി പറയുന്നത് എന്തെങ്കിലും ഒന്ന് കുട്ടി എംബ്രോയ്ഡറി കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി ക്യൂട്ടാവത്തില്ലേ. അപ്പോൾ അവൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മെറ്റീരിയൽസ് ഉപയോഗിച്ചൊന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ അമ്മയുടെ ഉടുപ്പും ചെയ്തിട്ടുണ്ട്. അത് സ്ലീവ്ലെസ് ആയിട്ടാട്ടോ ചെയ്തേക്കുന്നത്. നാൻസിയുടെ അളവാണ് ആള്. ഇച്ചിരി അപ്പം ഇത്തിരി വണ്ണക്കുറവുണ്ട് അവൾക്ക്. അപ്പോൾ ഇവളാണ് എല്ലാം ഇട്ട് നോക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് അവൾക്ക് അയക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റത്തില്ലല്ലോ കോഴിക്കോടായിട്ട് നമ്മൾ അയക്കണത്. പിന്നെ അവൾ ഇങ്ങോട്ട് വരാൻ നേരത്തെ എല്ലാം കൂടി കെട്ടിച്ചപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരേണ്ടി വരും ഓൾട്ടർ ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മൾ വിടാൻ പോവാണ്. ഇനി പാകാരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.